ലബി ഇമാമിം മുബീനിൻ. കണ്ടോ? ഇനി എങ്ങനെയാന്ന് ഓരോന്ന് നിർത്തി പറഞ്ഞുതരാം. ഇത് ആയത്തിന്റെ അവസാനമാണ്, ഫുൾ സ്റ്റോപ്പാണ്. ഇവിടെ സുക്കൂൻ കൊടുത്ത് നിർത്തും. ലബി ലബി ഇമാമിൻ, ലബി ഇമാ, ഇത് അലിഫ ഇ, ലബി ഇമാമിൻ, ലബി ഇമാമിം മുബീൻ. മുബീനിൻ എന്നാണ് എഴുതിയേക്കുന്നത്. ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട്, വഖഫ് ആയതുകൊണ്ട് സുക്കൂൻ കൊടുത്ത് സ്റ്റോപ്പ് ചെയ്യും, നിർത്തും, വഖഫ് ചെയ്യും. ലബി ലബി ഇമാമിം മുബീൻ, ലബി ഇമാമിം മുബീൻ, ലബി ഇമാമിം മുബീൻ. ലബി ല ബി ഇ ല ബി ഇ ലബി ലബി ഇമാ ഇമാമിൻ ലബി ഇമാമിമ്മു മിമ്മു മിൻമു എന്നാ എഴുതിയേക്കുന്നത്, അങ്ങനെ പറയത്തില്ല. മിം മുബീൻ, ലബി ഇമാമിം മുബീൻ, ലബി ഇമാമിം മുബീൻ. അടുത്തത് അലാ അലാ സിറാത്തിം മുസ്തഖീം. അലാ സിറാത്തിം മുസ്തഖീമിൻ. അവിടെ ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട് സുക്കൂനിൽ സ്റ്റോപ്പ് ചെയ്യും, വഖഫ് ചെയ്യും. അലാ സിറാത്തിം സിറാത്തിം മുസ്തഖീമിൻ എന്നുള്ള ഫുൾ സ്റ്റോപ്പ് മുസ്തഖീം. അലാ സിറാത്തിം മുസ്തഖീം, അലാ സിറാത്തിം മുസ്തഖീം, അലാ സിറാത്തിം മുസ്തഖീം, അലാ സിറാത്തിം മുസ്തഖീം.
ലബി ഇമാമിം മുബീൻ. ലബി ഇമാമിം മുബീൻ. ലബി ഇമാമിം മുബീൻ. ലബി ഇമാമിം മുബീൻ. അലാ സിറാത്തിൻ മുസ്തഖീം. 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 ലബി ഇമാമിൻ മുബീൻ. അലാ സിറാത്തിൻ മുസ്തഖീം.